Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur excise circle range സംഘം സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഒന്നരക്കിലോ കഞ്ചാവ് പിടികൂടി. ആസാം സ്വദേശി പിടിയിൽ. കൂറ്റമ്പാറ, മുതിരി ഭാഗങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മുതിരിപ്പാലം ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോളോ ബ്രിക്സ് കമ്പനിയിലെ ആസാം സ്വദേശി ഫരീദുൽ ഇസ്ലാം താമസിക്കുന്ന മുറിയിൽ നിന്നാണ് വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിരുന്ന ഒന്നര കിലോഗ്രാം വരുന്ന നൂറ്റി അറുപത്തിയൊമ്പത് പാക്കറ്റ് കഞ്ചാവ് കണ്ടെടുത്തത്. എക്സൈസ് പരിശോധന കണ്ടു ഓടിപ്പോയ പ്രതിയെ മുതിരിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.